ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കുന്നത് ഫോർട്ട് കൊച്ചിയിലുള്ള കുടുംബികൾ എന്ന സമുദായക്കാരുടെ ഒരു വിഭവമാണ് sookha sukatha ukkeri. പേരൊക്കെ കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവം തോന്നും, പക്ഷെ ഇത് ഉണക്കച്ചെമ്മീൻ വെച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തി പോലെയുള്ള വിഭവം. ചമ്മന്തി പോലെ നമ്മൾ അരക്കില വഴറ്റിയെടുക്കുകയാണ്, പക്ഷെ അതുപോലുള്ള ഒരു വിഭവമാണ് ഈ sookha sukatha ukkeri. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഉണക്കച്ചെമ്മീൻ വിഭവം ഉണ്ടാക്കാം.
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ചെമ്മീനൊന്ന് വറുത്തെടുക്കണം. വറുത്തതിന് ശേഷം നമ്മൾ തലയും വാലൊക്കെ കളയണം. അതിനു മുമ്പ് നമ്മൾ കുറച്ച് നേരം കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇത് ഒരു 20 മിനിറ്റെങ്കിലും കുതിർത്ത് വെക്കണം. ഇപ്പോൾ ചെമ്മീൻ വറുത്തിട്ടുണ്ട്, ചെറിയ ചെമ്മീനായതുകൊണ്ട് പെട്ടെന്ന് വറുത്തിട്ട്, പിന്നെ ഉണക്ക ചെമ്മീനാണല്ലോ. അപ്പോൾ നമുക്കത് വെള്ളത്തിലിട്ട് വെക്കാം. അത് കഴിഞ്ഞ് കുതിർന്നതിന് ശേഷം നമുക്കതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെക്കാം. പിന്നെ നമുക്ക് അതേ പാനിൽ തന്നെയാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് വറ്റൽമുളക് ചേർക്കാം. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് മൂത്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർത്ത്, ഇത് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയിട്ട് അവസാനം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അത് ഞാൻ അപ്പോൾ ആദ്യം ചേർത്തു എന്നുള്ളൂ. നമ്മൾ വഴറ്റിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കറി റെഡിയതിന് ശേഷം നമുക്ക് താളിച്ച് മീതെ ഒഴിക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ആദ്യം ചെയ്തു. ഇനി കറിവേപ്പില ചേർത്ത് എല്ലാം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു സവോള, ഒരിടത്തരം വലിപ്പത്തിലുള്ള ഒരു സവോള ചേർത്ത് കൊടുക്കുക. ഇത് വല്ലാതെ ഇങ്ങനെ മൂത്ത് ബ്രൗൺ ഒന്നും ആവണ്ട, സവോള വെന്ത് സോഫ്റ്റ് ആവണം. ആ പാകം വരെയാണ് നമ്മൾ വഴറ്റേണ്ടത്. പിന്നെ നമ്മൾ സവോളയ്ക്ക് പുറമെ ചുവന്നുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ ചേർക്കാം. ചേർക്കണമെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചേർത്താൽ മതി. പിന്നെ ഇഞ്ചി ചേർക്കണം, പച്ചമുളക് ചേർക്കണം. അപ്പോൾ സവോള ഒന്ന് വാടി തുടങ്ങുമ്പോൾ നമുക്ക് ഈ ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഇടിച്ചെടുത്തത്, ചതച്ചെടുത്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഇതും കൂടിയിട്ടൊന്നിങ്ങനെ വാടണം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുന്ന ഒരു വിഭവമാണ്. അധികം സമയമൊന്നുമില്ല. ഉണക്കച്ചെമ്മീൻ എന്ന് പറഞ്ഞാൽ വറുത്ത് കുതിർത്ത് പിന്നെ ഇടുമ്പോൾ തന്നെ ഓൾറെഡി വെന്തു. അപ്പോൾ അതിനൊന്നും നമ്മുടെ സമയം ഒരുപാട് പോവില്ല. ഇനി നമ്മളിതിലേക്ക് പച്ചമുളകാണ് ഇതിൻ്റെ എരിവ്. ഇത് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കില്ല, പക്ഷെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കും. ഏകദേശം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ മഞ്ഞൾപ്പൊടിക്കൊരു പച്ചമുളക് ഉണ്ടാവുമല്ലോ, അത് മാറുന്നത് വരെ നമ്മളൊന്നിങ്ങനെ വഴറ്റുക. ഇത് വഴന്ന് എല്ലാം പാകമായി കഴിഞ്ഞാൽ നമ്മൾ കുതിർത്ത ചെമ്മീൻ തലയും വാലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ചെമ്മീൻ്റെ അളവ് നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ. കുറച്ച് കൂടിയാലൊന്നും കുഴപ്പമില്ല. ഞാൻ കുറച്ച് ചെമ്മീനെ ചേർത്തിട്ടുള്ളൂ. ചെമ്മീൻ നല്ല ഫ്ലേവറാണല്ലോ ഭയങ്കരമായിട്ട്. അപ്പോൾ കുറച്ച് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. പിന്നെ ഞാൻ ലേശം ഉപ്പൂടെ ചേർത്തിട്ടുണ്ട്.
അത് സവോളയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. ഉണക്കച്ചെമ്മീന് വേണ്ട ഉപ്പ് അതിലുണ്ട്. ഇനി ഇതെല്ലാതും കൂടി നന്നായിട്ടിങ്ങനെ ഇളക്കിയെടുത്താൽ ശരിക്കും നമ്മുടെ sookha sukatha ukkeri റെഡിയായി കഴിഞ്ഞു. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. അതായത് ഉണക്കച്ചെമ്മീൻ ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്യുക.
ചോറിൻ്റെ ഒക്കെ ഒപ്പം ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ വേണമെങ്കിൽ ചപ്പാത്തിയുടെ ഒക്കെ ഒപ്പം കഴിക്കാം. അത് ഉണക്കച്ചെമ്മീനൊക്കെ ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ ഇത് ഉണക്കമീൻ വിഭവങ്ങൾ ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്യുക. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും നമ്മുടെ sookha sukatha ukkeri. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.